ഗോപനുണ്ടേ.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നെട്ടേത്ര ശ്രീഭദ്ര ഗോകുലം ബാലവേദിയുടെ ആഭിമുഖ്യത്തിലും അതോടൊപ്പം കടന്നൂരിൽ നിന്നും മേടയിൽ ജംഗ്ഷനിൽ സംഗമിച്ച ബാലഗോകുലങ്ങളുടെ ശോഭയാത്ര, അത് ഘോഷയാത്രയാണ് ഇപ്പോൾ ചടയമംഗലം മേലെ ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യത്തിലേക്ക് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. കടന്നൂരിൽ നിന്നും നെട്ടേത്തറയിൽ നിന്നും ശോഭയാത്ര അല്പസമയത്തിനുള്ളിൽ ചടയമംഗലം ജംഗ്ഷനിൽ എത്തിച്ചേരുകയും ജംഗ്ഷനിൽ വെച്ച് ത്രിവേണി സംഗമം ആയി കല്ലുമലയിൽ നിന്നും പൂങ്കോട് നിന്നും വരുന്ന ശോഭയാത്രകളുമായി ഈ ഘോഷയാത്ര സംഗമിക്കുകയും ചെയ്യും. അതിന് തത്സമയങ്ങളുമായി Saakshi TV തത്സമയം ചേരും. തൽക്കാലം ഈ തത്സമയം ഞങ്ങളിവിടെ പൂർത്തിയാക്കുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു സ്ഥലത്ത് നിന്നും ഞങ്ങളുടെ മറ്റൊരു റിപ്പോർട്ടർ തത്സമയം നിങ്ങളോടൊപ്പം ഈ ശോഭയാത്രയുടെ തത്സമയമായി ചേരുന്നു.